ായിരിക്കും. നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് എല്ലാം കേൾക്കാൻ, അല്ലേ? അപ്പൊ ആ ലിമിറ്റ് താണ്ടി നമുക്ക് കേൾക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അങ്ങനെ തന്നെയായിരിക്കും, അല്ലേ? അതുകൊണ്ട് നമ്മൾ ആരെയും അങ്ങോട്ടൊന്നും പറയാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങോട്ട് വെറുതെ വന്ന് ചൊറിയുന്നവരെ നമ്മൾ മിണ്ടാതെ വിടുന്നതും ശരിയല്ലോ.
അപ്പം നീ വൈകിട്ടൊന്ന് സ്വപ്നം കണ്ട അവിടെ കിടന്നിട്ട്.
സത്യം പറഞ്ഞത് എന്തായിരിക്കണം പറ, അന്നേരം ഞാൻ കഴിക്കുള്ളൂ.
നമ്മുടെ പൊന്നേരിയാണെന്നേ.
അല്ല, ഇതെന്താ പിന്നെ ചുമന്നിരിക്കുന്നത്?
അതെ, അത് ഈ പയറിട്ടിട്ട് വേവിക്കുമ്പോ അങ്ങനെ ആവുകയാണ്.
അപ്പൊ ഓക്കെ, എല്ലാവരും വെച്ചോളൂ, ആ വെച്ചോളൂ, ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം.
അല്ലാണ്ട് മട്ടേരി നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടോ, വാങ്ങിക്കണം.
നോക്കട്ടെ,
പക്ഷെ വെളിച്ചൂല, അവിടെ പോയായിരുന്നു. എന്താ ഇവിടെ നിൽക്കണത്? വെളിച്ചം കുറവാണ് കേട്ടോ.
വെളിച്ചം കുറവാണ്, നല്ല ലൈറ്റ് വെളിച്ചമുണ്ട് ഇവിടെ, ലൈറ്റ് ഒന്ന് ഇടണം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറഞ്ഞില്ല? വേഗം കുറ്റം പറയട്ടെ, എന്നിട്ട് വേണം എനിക്ക് പോവാൻ, അടുത്ത പണിയുണ്ട്.
Welcome back to channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കണം വിശ്വസിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് പ്രത്യേകിച്ച് വലിയ വീഡിയോ ഒന്നുമല്ല, എന്തോ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ വീഡിയോ പോയി കണ്ടിട്ട്.
വെളിച്ചമില്ലല്ലോ.
എന്താ ആ വെളിച്ചം, എന്താ ലൈറ്റ് ഒന്നും ഇടാതിരിക്കണേ? കറണ്ട് ബില്ല് കൂടുന്ന കൊണ്ടാണ് കേട്ടോ ലൈറ്റ് ഇടാതിരിക്കണ, ഒന്നും വിചാരിക്കണ്ട.
അതൊന്നും അല്ല, എന്താ ഇവിടെ വേറെ എന്തെങ്കിലും വരാണ്ട് കുഴപ്പമില്ല. നമ്മൾ
അതെ, അപ്പം നമ്മളിവിടുന്ന് മേലെ ഒന്ന് പോയി തുണിയൊക്കെ ഇടാൻ വിചാരിച്ചു. വരൂ, മീനുക്കുട്ടിക്ക് ക്യാമറ കൈമാറും.
ചെല്ലക്കുട്ടീസ്.
മീനെടുത്ത് അവരെ വീട്ടിനുള്ളിലേക്ക് പോയി ചോദിക്കാം.
ഇല്ലല്ല, ബല്ലി ബല്ലി ചെല്ലക്കുട്ടീസ്.
എന്താ വാലടിക്കാൻ പറ്റി പോയേ?
നല്ല പണി കിട്ടിയിട്ടുണ്ട്, കാണിച്ചു തരാം.
കുഴപ്പമൊന്നുമില്ല.
അപ്പോ നമ്മള് മേലോട്ട് കയറണം.
ഇതിന്റെ ചാവിയും തന്നില്ല കുട്ടി, എങ്ങനെ നാട്ടിൽ പോകുന്നു എനിക്കറിഞ്ഞൂടാ. ഇതിന്റെ
ഓ നമ്മൾ
നടക്ക് നടക്ക്, അവിടെ നിൽക്കണ്ട. അതെ,
ഇതാണ് നമ്മുടെ മേലെ വ്യൂ.
മൊത്തം നടക്കണ്ട.
ഇങ്ങോട്ട് നോക്ക്,
നോക്കിയാൽ ഇവിടെ ചെടിയൊക്കെ ഉണ്ട്. ചെടി അവിടെ തുണി തൊരി ഇടുന്ന
ലൈറ്റ് ഉണ്ട് ഇവിടെ, ലൈറ്റ് വേണമെങ്കിൽ.
ലൈറ്റ് ഉണ്ട്. ഇത്രേ ഉള്ളൂ ലൈറ്റ്, വെളിച്ചമൊന്നുമില്ല ചെല്ലക്കുട്ടീസ്. നോക്കിയാ ഇതാണ് വ്യൂ, ഇതാണ് വ്യൂ. അപ്പോ ചെല്ലക്കുട്ടീസ്
ഫോണ് താഴത്തിട്ടില്ലായിട്ട് നീ മുറുക്കെ പിടിക്കേ.
ഇരുട്ടാണ്, ഇരുട്ട്.
ഞാൻ ഒരു ദിവസം പകൽ കാണിച്ചു തരാവേ.
അവർ തല്ലണ്ട താഴെ മൊത്തം നമ്മളെ പറഞ്ഞാൽ അവർ തല്ലട്ട താഴെയുള്ളവർ വന്നിട്ട്
എന്താന്ന് CCTV നിരീക്ഷണത്തിലാണ് നമ്മുടെ വീട്. കണ്ട, ഇത് നമ്മുടെ വീട്ടിലെ ക്യാമറയാണ്.
നമ്മുടെ വയറ് പോണില്ലേ, നമ്മുടെ അല്ലാന്ന്
ഇതാ ജേണോ ഇരുട്ടത്തെ, മീനോ ഇരുട്ടത്തെ. ഇതാ നമ്മുടെ മുല്ലപ്പൂ.
നോക്ക്,
നാട്ടിലുള്ള മാമ്പഴം പോലത്തെ മാമ്പഴം നല്ലല്ലോ ഇവിടെ ഉണ്ടാവുക. അതുകൊണ്ട്
എന്തോ ഒരു സൗണ്ട് ഉണ്ടല്ലോ, എന്തത്?
അവിടെ ആരും ഫോൺ സംസാരിക്കാതെ മേലെ തട്ട തട്ട അട്ടടക്ക് ടടക്ക് ടടക്ക് മീൻ പറഞ്ഞല്ലോ അവിടെ ഡടക്ക് ഡടക്ക് ഡടക്ക്.
ഫോണല്ല
ഇതാ മീന് കഴിക്കണം.
മീനോ നന്നടാ.
അവൾക്ക് പിന്നെ വലിയ രുചി അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
എന്താ അങ്ങനെ ആക്കിയത് എൻ്റെ കുട്ടീനെ? അപ്പോ നന്നാ
ഇവിടെ സൗണ്ട് കേൾക്കണോ?
ആ, അതാണ് എനിക്ക്.
ഇതാ ഈ നിന്റെ ഈ ക്ലിപ്പിൻ്റെ സാധനം.
വീഡിയോ ഓഫ്
ഓ, നല്ല കാറ്റ്, നല്ല കാറ്റ്, സുന്ദരമായ കാറ്റ്.
ഫ്ലാഷ് ഓഫ് ചെയ്യുന്നത്.
ആ, അതാ വരുന്നു. എത്ര മണിക്ക് പോയതാടാ നീ?
4 4.
എന്നിട്ട് എത്ര മണിക്കാ വരുന്നേ? ഹലോ,
വേഗം വാ, മുട്ട വന്നിട്ട് വേണം ഒരു സാധനം ഉണ്ടാക്കാൻ. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
എന്താ പൊട്ടിച്ചാ?
അതൊക്കെ പൊട്ടിയിട്ടുണ്ടാവും പകുതി. അതെന്താ ഫസ്റ്റ് അങ്ങോട്ട് കൊണ്ടുവരുന്നേ?
ആ മുട്ട പൊട്ടണ്ട, സൈക്കിള് കയറ്റാൻ വേണ്ടിയിട്ടാണ് മുകളിലേക്ക്. മുട്ട പൊട്ടണ്ട വേണ്ടതാണ് അവൻ. ഓ, കയ്യിലൊരു പണി.
ബുദ്ധിയില്ലെന്ന് ആരാ പറഞ്ഞ്?
അതേ ഉള്ളൂ. അതാ അതാ അതാ.
കാണുന്നില്ല, വലിയ ക്ലിയർ ഉണ്ടാവില്ല, ലൈറ്റ് ഇല്ല, അതുകൊണ്ടാ.
ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടാൽ നല്ലതായിരുന്നു കേട്ടോ.
അതുണ്ടല്ലോ സ്ട്രീറ്റ് ലൈറ്റ്.
അത് അപ്പുറത്തല്ലേ ഇപ്പുറത്ത്.
മെല്ലെ മെല്ലെ വാ. അതാ പോയി, ചെക്കൻ പോയി. ഗേറ്റിനെയും തുറന്നിട്ടിട്ട് ഇതാ. അയ്യോ, ഹൗസ് ഓണറിന് ചീത്ത കേൾക്കുമല്ലോ. ഇതാ നിൽക്കണോ. വേഗം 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 വാ, സമയമായി. 4 മണിക്ക് കളിക്കാൻ പോയിട്ട് സമയം പോയി. എടുത്തില്ല. അപ്പം ഞാനേ ആ ഉത്തരവാദിത്യ ബോധം.
അതല്ല ചിരിക്കണത്.
വീഡിയോ ഇടയിൽ കട്ടായി, മെമ്മറി പവർ ഫുള്ളായി, അതാണ്ടാണ് സ്റ്റോറേജ് ഫുള്ളായി.
അങ്ങനെയല്ലടാ, അങ്ങനെ.
ഓഫ് ചെയ്യരുത്, TV നോക്കരുത്. കാരണം എന്തറിയോ? ആരും നീ കഴിച്ചാ?
ഞാൻ എനിക്ക് വേണ്ട തൈര് ഒഴിച്ച് കുറച്ച് കഴിച്ചു. ഇന്നലെ കഴിക്കാൻ പറ്റുന്നില്ല.
ഓക്കെ, ഇതാ മാമ്പഴം മാമ്പഴം മൽഗോവ മാമ്പഴം, നല്ലാരു മാമ്പഴം കാണഞ്ഞോ കാണല്ലോ. ഇപ്രാവശ്യം നമ്മൾ മാങ്ങ കഴിച്ചിട്ടില്ല കേട്ടോ. അതാ മാങ്ങാപ്പഴം കഴിച്ചിട്ടില്ല. മാമ്പഴം ഇന്ന് ഇന്നലെ രേണു പോയപ്പോൾ വാങ്ങിയിട്ട് വന്നിരിക്കുകയാണ്. മുറിക്കട്ടെ നോക്കാം.
വന്നൊന്നും അറിയില്ല.
ഇന്ന് ഫുഡേ കഴിച്ചിട്ടില്ല, ഞാൻ കഴിച്ചില്ല, ബാക്കിയൊക്കെ കഴിച്ചു ചെറുതായിട്ട്. ഇന്നത്തെ കറി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാപ്സിക്കം ആണ്, ക്യാപ്സിക്കം, പിന്നെ തൈര്,
വെയിലായതുകൊണ്ടേ ആർക്കും ഭക്ഷണം കഴിക്കാൻ പറ്റില്ല.
പിന്നെ വെള്ളം, പിന്നെ ചോറ്. വെച്ച ചോറ് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് എന്തായാലും.
വെള്ളം കുടിച്ച് ജീവിക്കാന്നാ പറയുന്നത്.
അതെ, അപ്പോൾ എന്നത്തെയും പോലെ ഞാനിതാ നമ്മുടെ കുതിരാൻ വെക്കുന്ന സാധനങ്ങൾ എൻ്റെ ഇത് ഞാൻ കുതിരാൻ വെച്ചിരിക്കുന്നു.
സാധനങ്ങളൊക്കെ വളരെ രസമുണ്ട് അവിടെ. വെയിലായതുകൊണ്ടേ.
ചിയാ സീഡ്സ് എല്ലാം കണ്ടോ, കനവ് കണ്ടു.
ലൈറ്റ് ഇല്ല ഇവിടെ.
ലൈറ്റ് കുറച്ച് കുറവാണ്.
ഇരുട്ടായി.
ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയോ? ഇന്ന് ആരും ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് ഇതാ ചെറുപയറും കയ്യിൽ ക്ലിപ്പും മാറ്റി കൈ പറിക്കണം.
ഇവിടെ ചൂട്, വെയിൽ കാരണം.
എന്നാൽ ചെറുപയറും അരിയാ, ആ ചെറുപയറും അരിയും ഇട്ട കഞ്ഞിരിയാണ് പുതിയതായിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്.
എടാ, എവിടെ നിന്ന് അരി തന്നെ. പിന്നെ
എല്ലാവരും ചെയ്യുന്നതാണ് കൊണ്ട് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല അങ്ങനെ.
പുതിയതൊന്നല്ലട്ടാ. എന്താ ഇവിടെ ഭക്ഷണം കഴിക്കണം.
ആ, ഇത് ഗോതമ്പ് മാവ്. ഇപ്പോൾ രാത്രി വേണമെങ്കിൽ ഗോതമ്പ് ദോശ ചെയ്യാം. അതും പിന്നെ ചട്നി ഉണ്ട് പറഞ്ഞിട്ടുണ്ട്.
രണ്ട് പറഞ്ഞിട്ടുണ്ട്.
മേഡം മിക്സിയിൽ നിന്ന് ഒഴിച്ച് വെച്ചിട്ടില്ല. ഉണ്ടാ?
ഇല്ലല്ല, അതിന് കുറച്ച് പണിയുണ്ടായിരുന്നു. ഇല്ല, ചട്നി ഉണ്ട്.
അതെ അതെ, പണിയുണ്ട്, ഭയങ്കര പണിയായിരുന്നു. ഈ വീടിനെ അങ്ങോട്ട് തകർത്ത്.
അല്ല, ഇന്ന് കുറച്ച് നിറയെ പണിയുണ്ടായിരുന്നു.
ഓഹോ, ഒന്ന് ആ അത് ശരിയാണ്.
ആ റൂമിൽ വന്ന പിന്നെ സെറ്റാക്കിയിട്ടല്ല.
ഇന്ന് കുറച്ചൊന്ന് ക്ലീൻ ചെയ്ത്, ഞാൻ ഒരുപാടൊക്കെ ക്ലീൻ ചെയ്തു, ഒരു വിധത്തിന് കൊടുത്തു.
അതെ,
അത് കഴിഞ്ഞ ശേഷം ഇന്ന് ഇവർ ക്ലീൻ ചെയ്തു.
പിന്നെ ഭയങ്കര ഇതായിട്ടുണ്ടായിരുന്നു.
എന്താണ് പറയ്, നീ ഒന്നും മിണ്ടുന്നില്ല എന്ന് എല്ലാവരെയും പരാതി. പറയടാ.
പറയാൻ ഒന്നുമില്ല.
പറയൊന്നുമില്ലേ? എന്താ ഇല്ലാത്ത?
എന്താ വേണ്ടേ? വിശക്കണ്ടാ? ഇപ്പൊ തരാട്ടാ. നല്ല കുട്ടിയാണ്, ശരിയാണ്. ഇത്ര അനുസരണമുള്ള കുട്ടി എവിടെയും കാണാൻ കിട്ടുമോ?
അതെ, ചട്നി എടുക്ക്, വേഗം എടുക്ക് ചട്നി. എനിക്ക് മനസ്സിലായി അവളെന്തിനാ തേങ്ങ എടുത്തത്, ഡെക്കറേഷനാണ് തേങ്ങ. അത് ശരി.
അല്ല, അതിട്ടിട്ട് കഴിക്കാനാണ് ടേസ്റ്റിന്.
ഓ അങ്ങനെ.
ഓ സോറിടാ,
അപ്പൊ ഇന്ന് രാത്രി ഇപ്പം ഇതാണ് ഞാൻ കഴിക്കാൻ പോണത്. ഞാൻ ഇന്നിപ്പോൾ എഴുന്നേറ്റിട്ടേ ഉള്ളൂ, കാരണം വയ്യായിരുന്നു.
നേരം വെളുത്തിട്ടേ ഉള്ളൂ.
അതുകൊണ്ട് എന്താ പറയുക, വയ്യ അതന്നെ.
വയ്യ പറഞ്ഞാ വയ്യ തന്നെ.
ഇതാ ചട്ടണി, ചട്ടണിയടാ ഇത് ചമ്മന്തി.
അതെ, ഇത് ചമ്മന്തി കേട്ടാ.
ഇത് പാലക്കാടൻ ചമ്മന്തിയാണ്.
ചട്നി പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വേണമെങ്കിൽ പറയാം.
കഞ്ഞി ചമ്മന്തി കണ്ടാ
വയ്യാത്തവർക്ക് അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അത് ശരിയാണ്. ഇവിടെ എന്നെ പേഷ്യൻ്റാക്കി.
ഹെൽത്തി ഫുഡാണ് കേട്ടാ.
ഇതാ എന്നാ ഒന്ന് പിടിക്ക്, ഞാനിനി എടുത്തിട്ട് കാണിച്ചു തരാം. എന്നാ രേണു കണ്ടാന്ന്. ഓ എന്താ സുന്ദരി.
ഒന്നും പറയണ്ട. അന്ന് എന്താ പറയാ, ഒരു മിനിറ്റ്.
അപ്പം ഞാനിത് കുടിച്ചിട്ട് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അതാ ഇത് നമ്മുടെ സാധാ അരി എന്നിട്ടിരിക്കണേ. ഏയ് മട്ടരി വാങ്ങിയതിട്ടിട്ടുണ്ടോ അവിടുന്ന്?
മട്ടേരി ഇവിടെ വാങ്ങിച്ചു തന്നാ നീ?
എന്നാണ് നീ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
എപ്പം നീ വാങ്ങിട്ട് വന്ന് സ്വപ്നം കണ്ട അവിടെ കിടന്നിട്ട്.
നീ സത്യം പറഞ്ഞത് എന്തരിയാണ് പറ, അന്നേരം ഞാൻ കഴിക്കുള്ളൂ.
നമ്മുടെ പൊന്നേരിയാണെന്നേ.
അല്ല ഇതെന്താ പിന്നെ ചുമന്നിരിക്കണേ?
അതെ, അത് ഈ പയറിട്ടിട്ട് വേവിക്കുമ്പോ അങ്ങനെ ആവുകയാണ്.
അപ്പോൾ ഓക്കെ, എല്ലാവരും വെച്ചോളൂ.
അല്ലാണ്ട് മട്ടേരി നമ്മൾ വാങ്ങിച്ചിട്ടില്ല കേട്ടാ.
ആ വെച്ചോളൂ, ഞാൻ കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. നോക്കട്ടെ,
വാങ്ങിക്കണം. പക്ഷെ വെളിച്ചൂല. അവിടെ പോയായിരുന്നു. എന്താ ഇവിടെ നിൽക്കണത്? വെളിച്ചം കുറവാണ് കേട്ടോ.
വെളിച്ചം കുറവാണ്, നല്ല ലൈറ്റ് വെളിച്ചമുണ്ട് ഇവിടെ. ലൈറ്റ് ഒന്നും ഇടണം.
എങ്ങനെയുണ്ട് അഭിപ്രായം പറഞ്ഞില്ല? വേഗം കുറ്റം പറയട്ടെ, എന്നിട്ട് വേണം എനിക്ക് പോവാൻ. അടുത്ത പണിയുണ്ട്. ഇല്ലേ? പറ്റൂലെന്ന് പറയാൻ.
ഈ വീട്ടിൽ വന്നിട്ട് കുറ്റം അങ്ങനെ ഒന്നും കിട്ടുന്നില്ല.
ഉടനെ ഉണ്ടാക്കി തരട്ടാ കുറ്റം പറയാ അടുത്തത്. ഇവിടെ ഇവിടെ.
ശരിയാണ്, ഇത് ഹെൽത്തി അല്ലേ?
അതെ
ഇടയ്ക്കൊക്കെ ഇങ്ങനെ കുടിക്കുക. ചൂട്ടത്ത് ചോറൊന്നും ഇറങ്ങത്തില്ല.
അതെ, ചോറ് ഇന്നലെ കണ്ട നീ കഴിച്ചില്ലല്ലോ. കഴിക്കാൻ പറ്റില്ല ഇവിടെ. ഭക്ഷണം ഇറങ്ങില്ല. വെള്ളം കുടിച്ച് കുടിച്ച്.
ഇന്നലെയും ചോറ് കഴിച്ചില്ല, ഇന്ന് ഉച്ചയ്ക്കും ചോറ് കഴിച്ചില്ല. ഇന്ന് പഴങ്കഞ്ഞി കഴിച്ചു.
അതെ, പഴയ ചോറ്.
അതായത് ഒരു 12 മണിക്കാണ് കഴിച്ചത് രാവിലത്തെ. അപ്പോൾ അത് പഴങ്കഞ്ഞി കഴിച്ചു, പിന്നെ ഒന്നും കഴിച്ചില്ല. പിന്നെ ഇതാ ഇപ്പോഴാണ്.
ഇല്ല, ഈ വെയിലിനെ അതാണ് ബെസ്റ്റ് കേട്ടോ. അതാകുമ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ട്.
അപ്പം നന്നായിട്ട് ഇത് കഴിക്കാത്തവരൊന്ന് കഴിച്ചു നോക്കൂ.
എങ്ങനെ കൊടുക്കണ്ട നീ ഇവിടുന്ന്? ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കും നാട്ടിൽ മിക്കവാറും ആൾക്കാർ.
പക്ഷെ ഈ അരി എനിക്കുള്ള ഡൗട്ട്, നമ്മളെപ്പോഴും വെക്കുന്ന അരിയാണോ?
ഞാൻ നിന്നോട് ഒരിക്കലും നുണ പറയില്ല. അങ്ങനെ പറഞ്ഞു എന്ന് തോന്നി തുടങ്ങുകയാണെങ്കിൽ അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതാണ്.
ഒന്ന് മുന്നോട്ട് പോ, പിന്നോട്ട് പോ.
എന്തെന്ന് ചോദിക്കേ?
എന്ത് പറ?
ബന്ധം നിനക്ക് അവസാനിപ്പിക്കാന്നാ ഞാൻ ഉദ്ദേശിച്ചേട്ടാ. അയ്യോ, ഞാൻ പറയുമ്പോഴേക്ക് ചുമ വന്നു കണ്ടോ?
ചുമ എന്നെ കാര്യമായിട്ട് ആരോ പറയുന്നുണ്ട്, എൻ്റെ ബോയ് ഫ്രണ്ടാണ്. വേറെ ആരും.
ഏത് അവിടെ അപ്പുറത്ത് കിടക്കുന്ന തലേണയാണ് നിന്റെ ബോയ് ഫ്രണ്ട്?
ഏയ്
എന്തത്?
കുളിക്കാനവിടെ പോയിട്ട് നീ എന്തിനാണ് അവിടെ ബാത്റൂം തട്ടണ അവൾക്ക്?
വേഗം വരാൻ അവളെ.
ടേസ്റ്റ്
മമ്മ കാണിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്.
ഓൺ ചെയ്തിട്ടാ തോന്നിട്ട് അവള് വീഡിയോ ഇടയ്ക്കിടയ്ക്ക് ഓൺ ചെയ്യില്ല, എനിക്കറിയാം.
നീ വെറുതെ കഴിക്കണതല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഓഫ് ചെയ്ത് വിട്ട്.
പിന്നെന്താ വിശേഷം ഇന്നത്തെ വിശേഷം?
ഞാൻ കഞ്ഞി കുടിക്കുന്നതാണ്. പറയ്.
അപ്പൊ എൻ്റെ സ്ട്രെങ്ത്തിന്റെ രഹസ്യം മനസ്സിലല്ലേ?
ഇല്ല, നീ മുഖത്ത് ക്ഷീണമുണ്ട് നിന്റെ.
ആദ്യമായിട്ടാണ് കഴിക്കണം. ക്ഷീണം ഉണ്ടാവും 2 ദിവസം കൂടെ, അത് കഴിഞ്ഞാൽ ശരിയാവും, നോർമലാവും.
അതെയോ?
പെൺകുട്ടികളല്ലേ, നോർമൽ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ക്ഷീണം മാറ്റാൻ കേട്ടോ കഞ്ഞി വെച്ചെന്ന്.
അങ്ങോട്ട് നോക്കണ്ട, ഇത് അങ്ങനെ കാണിച്ചാൽ കോപ്പറേറ്റ് കിട്ടും. പോയിക്കോ. മീൻ അവിടെ നിന്ന് നോക്കണേ, കുളിച്ചിട്ട് ബാത്റൂമിൽ വന്നിട്ടേ.
சீக்கிரம் போட்டுவா.
ഡ്രസ്സ് മാറ്റി വന്നാൽ വേഗം കാണിക്കാം. എങ്ങനെയുണ്ട്? ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ കുടിക്കുക. ഇത് എൻ്റെ സ്പൂണല്ല, മേഡം മാറി എടുത്ത് തന്നിരിക്കണ. 2 വയസ്സ് കുട്ടിക്ക് കൊടുക്കണ, 2 വയസ്സ് കുട്ടിക്ക്
ഒരു കാര്യം ചെയ്താൽ മതി, എഴുതി വെച്ചാൽ മതി. നീ ഇത് എൻ്റെ സ്പൂണ്, അത് നിന്റെ സ്പൂൺ എന്നൊക്കെ എഴുതിയാൽ മതി, പേരെഴുതി വെച്ചാൽ മതി.
കോറ കൊടുക്കുന്ന സ്പൂണാണ്.
നീ കുട്ടിയെ പോലെയല്ലേ ഇപ്പം, അതുകൊണ്ടാണ് ഞാൻ കുട്ടിയെ പോലെ നോക്കണത്.
അയ്യോ ചുട്ടു കൊള്ളണോ? AC ഇട്ടാ കറണ്ട് ബില്ല് പോകും.
അതുകൊണ്ട് കണ്ടോ, ആള് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, കറണ്ട് ബില്ല് കൂടും പറഞ്ഞിട്ട്
എപ്പോഴും എപ്പോഴും അത് വേറെ പുതിയ വീടാ. ഇപ്രാവശ്യം നമുക്ക് എത്ര വരുന്ന അറിയില്ല കറണ്ട് ബില്ല്.
ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് അല്ലേ? അത് ശരി. എന്ത് നല്ല വെളിച്ചം.
AC ഇട്ടാ കറണ്ട് ബില്ല് കൂടും.
അതെ.
പക്ഷെ ഇന്നലെ AC എത്ര മണി വരെ പോയിന്നറിയോ? 8 മണി വരെ, 7 മണി വരെ AC പോയി.
അതുകൊണ്ട് ഇപ്പോൾ ആള് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം പറയട്ടെ, കറണ്ട് ബില്ലിന് ഇപ്പോൾ ആവണ്ട പറഞ്ഞിട്ടാണ്. വേണ്ട, ഫാനുണ്ടോ?
അപ്പോൾ പൊതുവേ ക്ഷീണം ഉണ്ടാകും. ഒന്നാമത് വെയിലല്ലേ, ഫുഡൊന്നും നമുക്ക് കറക്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നില്ല.
അതെ
പിന്നെ ഞാൻ പൊതുവേ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന ആളല്ല,
അതെ അതെ. ആകെ ഒരു ദോശ ഒരു ഇഡ്ഡലിയും കഴിക്കുന്ന ആളാണ്.
അത്രയേ ഉള്ളൂ. അതുകൊണ്ടൊന്നല്ല, സ്വാഭാവികമല്ലേ, മനുഷ്യരല്ലേ, സ്വാഭാവികം അങ്ങനെ ക്ഷീണമൊക്കെ വരും, അത് ശരിയാവും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് ശരിയായിട്ട് വന്നോളും, വേറെ ഒന്നും കൊണ്ടല്ല. അങ്ങനെ എന്നോട് ഭയങ്കര സ്നേഹം. അതുകൊണ്ട് അയ്യോ വേർത്ത് കുളിക്കുന്നല്ലോ എൻ്റെ മമ്മ എന്ന് പറഞ്ഞിട്ട് അവിടെ ഫാനാണ്, ഫാനിട്ട സൗണ്ട് വരില്ലേ, അപ്പോൾ അത് നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആവുമെന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടി എത്രത്തോളം കഷ്ടപ്പെട്ടാണല്ലോ ഞാൻ ഇരിക്കുന്നത്.
ഇതെന്താ ചെയ്യുന്നത് രണ്ടാളും കൂടെ അവിടെ പോയിട്ട്? ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോവേ.
രാവിലെ മീനു രാവിലെ കുളിച്ചു, ഇതിപ്പോ മേല് കഴുകി ഭസ്മം വെച്ചു. ഭയങ്കര ഭക്തി കുട്ടിയാണ് കേട്ടാ.
അങ്ങനെ തന്നെ വേണ്ടത്.
വൈകുന്നേരം മേല് കഴുകി.
എപ്പോഴും ഭക്തി ഉണ്ടാവണം കേട്ടോ ജീവിതത്തിൽ, അത് നല്ലൊരു കാര്യമാണ്.
അതൊക്കെ എല്ലാ കുട്ടികളും സിനിമ പാട്ടല്ലേ കേൾക്കുക. ഇവിടെ മീന് നേരെ ഓപ്പോസിറ്റ് ആണ്, ദൈവത്തിന്റെ സോങ്സുകളെ കേൾക്കുള്ളൂ. ഉറങ്ങുമ്പോഴും അല്ലാത്ത സമയത്തൊക്കെ ദൈവത്തിന്റെ സോങ്സുകൾ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്.
അതിൻ്റെയൊക്കെ ട്രെയിനിങ് എവിടെ നിന്നാണ്?
ട്രെയിനിങ് ഞാനല്ല, സോറി, അതിന്റെ ട്രെയിനിങ് ഒക്കെ അവളുടെ അമ്മ.
അതുകൊണ്ടാ ചോദിച്ചത്.
സോറി. അപ്പൊ അങ്ങനെ കഞ്ഞി ഒരു ഗ്ലാസ് കുടിച്ചു. ഇനി വേണമെങ്കിൽ ഒരു ഗോതമ്പ് ദോശ കഴിക്കാം,
കഴിക്കല്ല, കഴിക്കണം, അല്ലെങ്കിൽ ക്ഷീണമാണ്.
നോക്കട്ടെ. പിന്നെ വേറെ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്താ പറയാ എന്നിപ്പോ ഇതിനാ 8 മിനിറ്റ് എന്നറിയത്തില്ല. വേറെ എന്തൊക്കെയോ ഞാൻ പറയണമെന്ന് വിചാരിച്ചു.
അപ്പം മെല്ലെ ഇരുന്ന് ആലോചിച്ചിട്ട് പറയാം.
വേറെന്താ മീനുമ? ഇന്ന് അമ്മയും മകളും കൂടെ കുറച്ചുകൂടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തി. മീനൊരു ഭയങ്കര ഇതാണ് കേട്ടോ, എന്നെ പോലെയാണ് മീനുകുട്ടി വൃത്തി.
പിന്നെ ഭയങ്കര വൃത്തിയാണ്.
അതിന് ഞാൻ സമ്മതിച്ച് കൊടുക്കുന്നു. നല്ല സെയിം എൻ്റെ ക്യാരക്ടറാണ് അവള്. ഭയങ്കര വൃത്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടിരിക്കണം മീൻകുട്ടി. ഇനിയിപ്പോ പറയണ്ട, നിങ്ങളുടെ റൂമിൽ ബെഡും ബെഡ്ഷീറ്റൊക്കെ എങ്ങനെയാണോ നീറ്റ് എന്നുള്ളത്. അത് കുട്ടികൾ നമ്മൾ കിടക്കുന്ന സമയത്ത് അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ഇതായിട്ട് നമ്മൾ എന്നാലും അത്യാവശ്യം
നമ്മളൊക്കെ സാധാരണ മനുഷ്യന്മാരല്ലേ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരിക്കും.
അതെ, അതുകൊണ്ട് ഭയങ്കര വൃത്തി ഭയങ്കര ഇതാണ്.
എല്ലാം പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല.
അതുകൊണ്ട് എനിക്ക് മീൻകുട്ടിക്ക് ഭയങ്കര ഇതാണ്. അതുപോലെ തന്നെ ഓരോ
മീൻ അതാ അതെന്ത് പറഞ്ഞു പറഞ്ഞ അടുത്തേക്ക് നീ കാന്തം പോലെ വലിച്ചല്ലോ അവളെ.
അതാണ് ഞാനൊരു കാന്തശക്തി കൊടുത്തിട്ടുണ്ട് അവിടെ. ഞാനിങ്ങനെ പറയുമ്പോൾ അവ എൻ്റെ അടുത്ത് ഇങ്ങനെ വരും, ഇരിക്കേണ്ട ആവശ്യമില്ല. ഇത് മനസ്സിലിങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ അടുത്തടുത്തേക്ക് വരും. അതാണ് ഞങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ട്. ഹാ, വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
പുതിയ വളയൊക്കെ ഇട്ടിരിക്കുന്നു മീനു, വളയൊക്കെ ഇട്ടിരിക്കുന്നു.
ഒരു മറ്റേ ഇവളുടെ കയ്യിൽ മറ്റേ സിൽവറിൻ്റെ, അതായത് വെള്ളിയുടെ വളയായിരുന്നു, അത് ഊരി വെച്ചു പോകുന്നു. എന്ത് പറ്റി മീനു?
ഇത് അവിടെ നമ്മൾ പൂരത്തിന് പോയപ്പോൾ വാങ്ങിച്ചതാ?
ഇന്നിപ്പോ എല്ലാവരും
ഇല്ല, ഇത് നമ്മൾ പാലക്കാട് പോയില്ലേ, എപ്പെന്നറിയോ, ഒരു 2-3 വർഷം മുമ്പ് വാങ്ങിച്ചിട്ട് അങ്ങനെ
പാലക്കാട്.
അതെ, 3 വർഷം മുമ്പ് പാലക്കാട് പോയപ്പോൾ ഞാൻ വാങ്ങിച്ച വള തോന്നുന്നു.
വെച്ചു.
പക്ഷെ അപ്പോഴാണ് മീനിൻ്റെ കൈക്കൊന്ന് സെറ്റായിരിക്കണത്.
അതെ, അവിടെ നിന്ന് വാങ്ങിച്ചു.
ഇനി ഒന്നും കൂടെ തടി വെച്ച് തടി വെച്ച് വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നിവർന്നിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു വരും. ആ, അങ്ങനെ ഇരിക്കണം എപ്പോഴും. അപ്പോൾ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ലപോലെ വേർത്ത് കൊടുക്കുന്നുണ്ട്. കറണ്ട് ബില്ലൊക്കെ പ്രാവശ്യം എത്ര വരുന്നെന്ന് അറിയത്തില്ല. ചൂട്ടത്ത് എന്തായാലും അത്യാവശ്യം ഫാനൊന്നും ഓഫ് ചെയ്യാൻ സമയമില്ല, ഓടിക്കൊണ്ടേയിരിക്കുകയാണ് ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര കറണ്ട് ബില്ല് വരും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താ നീ എന്തെങ്കിലും പറയും.
എല്ലാവരും കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോളും, ഞങ്ങളും പോണു രാത്രി.
ആ അതെ, ആ ഇനിയിപ്പോൾ നമ്മൾ ലൈവ് വരുന്ന സമയം ഏകദേശം ഇപ്പോൾ സമയം 9 മണിയായി.
അതെ അതെ, സമയമില്ല. അപ്പൊ ശരി എന്നാ. വെറുതെ എന്താ പറയാ എന്താ പറയാ ചോദിച്ചിട്ട് 10 മിനിറ്റായി.
അപ്പോൾ 2-3 ദിവസം കുറച്ച് വയ്യായൊക്കെ ഉണ്ടായിരുന്നു, ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ മാറി വരും. ഇനി ഒരാഴ്ച ആയിക്കഴിഞ്ഞാൽ ഞാൻ ഉഷാറാവും. അത് സ്വാഭാവികം എല്ലാവരും. പിന്നെ നമ്മുടെ പെൺകുട്ടികളല്ലേ, നമുക്ക് മന്തിൽ വരുന്ന അങ്ങനെയുള്ള സ്റ്റമക് പെയിന്, പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ ഓൾറെഡി ഞാൻ പറയേണ്ട ആവശ്യമില്ല, എല്ലാ പെൺകുട്ടികളും അനുഭവിക്കുന്ന സിറ്റുവേഷനാണത്. അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് കുറച്ച് ടയർഡ്നെസ്സും എല്ലാം ഉണ്ടാവും. പക്ഷെ ഞാൻ വിചാരിക്കട്ടെ, ഞാനിങ്ങനെ എപ്പോഴും പറയില്ല, ഞാൻ വിചാരിക്കും ഞാനിവിടെ ഒന്നും ചെയ്യില്ല ആ സമയം.
ക്ഷീണം ഉണ്ടാവും. അതെ.
ചിലപ്പോൾ ഒന്നും അധികവും ഒന്നും ചെയ്യാറില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ രേണുവിൻ്റെ കാര്യത്തിലാണ് ആലോചിക്കുന്ന വൈകി, പാവം അവള് എന്ത് വയ്യ പറഞ്ഞാൽ അവള് തന്നെ ചെയ്യണമല്ലോ ജോലി.
ഓ പിന്നെ എന്താ ഇവിടെ വല്ല
ആ അതെ ശരിയല്ലേ, നമുക്കൊരാൾക്ക് ആ ഒരു ഇത് വരും. ഇപ്പൊ പിന്നെ മെല്ലെ ഞാൻ ഒന്ന് മേലനങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. മേലനങ്ങുന്നില്ല,
അത് ഒരു ആഴ്ച മേലനങ്ങിയ ലക്ഷണം കണ്ടില്ലേ, പകുതി ആയിട്ടുണ്ട്. ഇനി അനങ്ങാണ്ടിരിക്കുക നല്ലത്.
ഇല്ല ഇല്ല, എനിക്കിഷ്ടമാണ് ജോ അങ്ങനെ ചെയ്യാനൊക്കെ എനിക്കിഷ്ടമായ. ഞാൻ പറഞ്ഞില്ലേ, വീട് ക്ലീനിങ് പിന്നെ കുക്കിങ്, ഇതെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്.
പക്ഷെ നല്ല ക്ഷീണിച്ചിട്ടുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല, മുഖത്ത് നല്ല ക്ഷീണമുണ്ട്.
ക്ഷീണിക്കണം, മനുഷ്യനായ ക്ഷീണിക്കും ഇങ്ങനെ. പിന്നെ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് ഞാനൊന്ന് ക്ഷീണിച്ചൊന്ന് ഇതായിരുന്നത്, വേറെ ഒന്നും ഉണ്ടല്ല. അപ്പൊ എല്ലാം ശരിയായി. ഇനിയിപ്പോ 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിച്ച് ഉഷാറായിട്ട് വരുമോ.
ഉഷാറായിട്ട് ഞങ്ങൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണു കേട്ടോ.
നമ്മൾ മറ്റേ ന്യൂസില്ലേ, ന്യൂസ് വായിക്കുമ്പോൾ ഇങ്ങനെ ആക്ഷൻ കാണിക്കും, അതാണ് മീൻ എൻ്റെ അടുത്തുനിന്ന് കാണിക്കുന്നത്.
അതെ, നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണ്ട്,
അത് ആ നമ്മൾ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്, അറിയത്തില്ല.
പക്ഷെ അത് സക്സസ് ആവുമെന്ന് അറിയില്ല, അതുകൊണ്ടൊന്നും പറയുന്നില്ല.
അതുകൊണ്ട് അത് ആയി എത്തിയ ശേഷം നിങ്ങൾക്ക് മുന്നേക്ക് ഞാൻ എത്തിയിരിക്കുകയായിരിക്കും.
അതെ, ഇല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരമില്ല, ഇവിടെ നിർത്തിയിരിക്കുന്നു.
സംസാരമില്ല. അതെ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഹാപ്പി ആവും, നമ്മൾക്കും ഹാപ്പി ആവും. അങ്ങനെ അല്ലടി, എല്ലാവരും ഹാപ്പി ആവും.
ഇത്
അപ്പൊ അങ്ങനെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഈ വീട്ടിൽ വന്നപ്പോ രേണു ഒന്ന് കളർ വെച്ചു എന്ന് എല്ലാവരുടെയും ഒരു പരാതിയുണ്ട്.
ആര് പറഞ്ഞേ?
അതെന്താന്ന് അറിഞ്ഞൂടാ. ഈ വീട്ടിന്റെ വെള്ളത്തിന്റെ ഐശ്വര്യമാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഫസ്റ്റ് വരുന്ന സമയത്ത് വിചാരിച്ചു നീ ഇത്തിരി ഒന്ന് കളർ വെച്ചു.
ഞാനൊന്നും കളർ വെച്ചിട്ടില്ല. ഓ, ഇപ്പൊ കണ്ടുപിടിച്ചതാണ് ട്ടോ. ഇന്ന് രാത്രി പുതുതായി. ഇന്ന് എന്താ ഡേ?
അല്ലാട്ടാ, രേണുവിനെ പറഞ്ഞിട്ടുണ്ട് ഇവിടെ വെള്ളം നല്ല.
ഇല്ല, ഇന്ന് എന്താ തീയതി? നിക്ക്, ഞാൻ പറയണ കേക്ക്.
ഇന്ന് 3-ാം തീയതി ആണ്.
ഇപ്പഴാ നീ കണ്ടുപിടിച്ച്, രാത്രി കണ്ടുപിടിച്ച്.
മൂന്നാണ്, മൂന്നല്ലെന്ന്.
ഇന്ന് 3 തന്നെ തീയതി. ഏത് മെയ് 3-ാം തീയതിയാണ് ഇന്ന്, വെള്ളിയാഴ്ചയാണ് കേട്ടോ.
ഓ, ഇന്ന് എന്തോ ഒരു ചുമപ്പ് കാണിക്കണു.
ഫ്രൈഡേ.
ഒന്നുമില്ല ഇവിടെ, തൽക്കാലം ഒന്നുമില്ല.
വേഗവതിയാ, വേഗവതിയല്ല, എന്റെ കണ്ണിന് കുറച്ച് മങ്ങ, കണ്ണിന്റെ കാഴ്ച കമ്മിയായി.
അവിടെ പെരുന്നാൾ അത് ഇല്ല, അതെന്തോ ഉത്സവമാണ്.
അതായത് നമ്മുടെ ലൈവിൽ വരുമ്പോൾ സുനിൽ ബ്രോ പറഞ്ഞു കണ്ണാടി വെക്കേണ്ട സമയമായെന്നാണ് തോന്നുന്നത്. എനിക്ക് ഉറപ്പാണ്.
കണ്ണാട വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
പിന്നെ ഈ ഒരു വേദന എനിക്കുണ്ട്, അതെന്താന്ന് അറിഞ്ഞൂടാ, എന്തോ ഒരു ഇത്. പിന്നെ മീനക്കുട്ടി നല്ല അടിച്ചടിച്ച് മസാജ് ചെയ്തു. ആ മസാജിൽ കുത്തി കുത്തി അപ്പൊ വേദന അറിഞ്ഞില്ല, നല്ല സുഖമായ വേദനയായിരുന്നു. ഇപ്പൊ നല്ല വേദന എടുക്കുന്നുണ്ട്. ആ പ്ലാസ്റ്റർ നമ്മൾ ഒട്ടിച്ച ആ ബാൻഡേജിന്റെ ഒക്കെ എടുത്ത് കളഞ്ഞു.
പിന്നീടാണ് അതിന്റെ
അപ്പോ ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെയാണ് വിശേഷം. ഇത് വെച്ചിട്ട് ഞാൻ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇങ്ങനെ തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് വരും. പിന്നെന്താണ്, നമ്മളെ സ്നേഹിക്കുന്നവർക്കും നമ്മളെ സ്നേഹിക്കാത്തവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നും നിങ്ങളുടെ ഈ സ്നേഹം ഉണ്ടെങ്കിൽ സ്നേഹം, നിങ്ങൾ സ്നേഹിക്കുന്നില്ലെങ്കിൽ ആ സ്നേഹം, അത് രണ്ടും അങ്ങനെ പോയിക്കൊണ്ടിരിക്കോട്ടെ. പിന്നെ എന്താണ്, പിന്നെ 2-3 പേര് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ ചേച്ചി നെഗറ്റീവ് കമന്റ്സിന് വെറുതെ നെഗറ്റീവ് കമന്റ്സിന് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നെവർ മൈൻഡ് എന്ന്. ഉറപ്പായിട്ടും ഞാൻ നെവർ മൈൻഡ് തന്നെ ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ നെഗറ്റീവ് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയും, അല്ലാത്ത കാര്യങ്ങൾ നമ്മൾ ഓവറായിട്ട് അല്ലാതെ വലിഞ്ഞ് വിരിഞ്ഞ് വരുന്ന മെസ്സേജസ് ഒന്നും ഞാൻ പറയാറില്ല.
ഇല്ലല്ല, പറയേണ്ട കാര്യത്തിന് പറയണം. അതിപ്പോ എന്തായാലും പറയണം. എന്ത് പറഞ്ഞാലും വായി തോന്നിയത് കേട്ടോളൂ.
കാരണം നമുക്ക് ആരുടെ വായിന്നും ഒന്നും കേൾക്കണ്ട. പിന്നെ പ്രത്യേകിച്ച് പറയുന്ന ആൾക്കാർ പറയും സോഷ്യൽ മീഡിയയിലെ, സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കേൾക്കണ്ട, പലരും പലരുടെ വായിന്നും കേൾക്കേണ്ടി വരും, അതിന്റെ ആവശ്യം നമുക്കില്ല. പക്ഷെ പറയേണ്ടവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാം. പക്ഷെ അതിന് തിരിച്ച് ഞാൻ ഉത്തരം കൊടുക്കണോ വേണ്ടയോ, അല്ലെങ്കിൽ ആ കമന്റ്സുകൾ അവിടെ വെക്കണോ വേണ്ടയോ എന്നുള്ളത് എന്റെ മാത്രം,
ഇല്ലല്ല, കേൾക്കാനും ഒരു ലിമിറ്റില്ലേ?
എന്താണ് എന്റെ മാത്രം സ്വാതന്ത്ര്യമാണ്.
എൻ്റെ മാത്രം സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്, എന്ത് വേണമെങ്കിൽ പറയാം.
യാ, അതാണ്. നേരെ മിനിമം കാര്യം മടക്കി. അപ്പൊ മീനെക്കുട്ടി ഇപ്പൊ ലീവ് ഇട്ടിട്ട് ഇന്നാണെന്ന് കാലിലൊക്കെ കൊലുസിട്ടിട്ടുണ്ട് കണ്ടോ. അതിനൊക്കെ നേരെ നേരെ മടക്കി കൊലുസൊക്കെ നമുക്ക് പിന്നെ കാണിക്കാം. അതെ അതെ. അപ്പോ എന്താ പറയാ, അങ്ങനെ അതുകൊണ്ട് പാദസരം നമ്മളിവിടെ കൊലുസെന്നാണ്
പാദസരം കേട്ടോ.
ആകാശം കൊലുസ് കൊലുസ്.
പറയാ കേട്ടോ. അതുകൊണ്ട് അപ്പോ എന്താ പറയാ, അപ്പോ അതുപോലെ തന്നെ ഞാൻ നെഗറ്റീവ് കമന്റ്സ് വരുന്ന എല്ലാം ഞാൻ മൈൻഡ് ചെയ്യത്തില്ല. അത്രത്തോളം നമുക്ക് ഇതാവാണ്, ഇറിറ്റേഷൻ ആവാണെന്ന് റിപ്ലൈയുമായി ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് ഒരു ലിമിറ്റേഷൻ ഉണ്ട് എല്ലാം കേൾക്കാൻ അല്ലേ? അപ്പൊ ആ ലിമിറ്റ് താണ്ടി നമുക്ക് കേൾക്കേണ്ട യാതൊരു ആവശ്യമില്ലെന്നാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. അങ്ങനെ തന്നെയായിരിക്കും അല്ലേ? അതുകൊണ്ട് നമ്മൾ ആരെയും അങ്ങോട്ടൊന്നും പറയാൻ പോകുന്നില്ല. അപ്പോ ഇങ്ങോട്ട് വെറുതെ വന്ന് ചൊറിയുന്നവരെ നമ്മൾ മിണ്ടാതെ വിടുന്നതും ശരിയല്ലല്ലോ. കുറേ ചൊറിയും, ചിലപ്പോൾ അത് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്തോ നമ്മുടെ ചുമ്മാ ഇന്നത്തെ കാര്യങ്ങളായിട്ടുള്ള ഒരു ചുമ്മാ ഇന്നത്തെ ഒരു 5 മിനിറ്റുള്ള ഒരു വീഡിയോ ആണ്, വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നുമില്ല. നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, love you കുട്ടീസ്.
I love you.